ഇത് കണ്ടോ, ഒരു മഴ കഴിഞ്ഞിട്ടുള്ള രാവിലെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇത് തേക്കാണ്. അതിനകത്തുനിന്ന് തോരണം താഴോട്ടിട്ടേക്കുന്ന പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നു. ഇത് നമ്മുടെ പുഴുവാശാന്റെ പണിയാണ് കേട്ടോ. നാട്ടിലായിരുന്നപ്പോൾ എന്നും കാണുന്ന കാഴ്ചയാണിത്. എന്നും അച്ചാച്ചി ജാതിക്ക പറക്കിക്കൊണ്ട് വരും. എന്നിട്ട് ഇതുപോലെ എല്ലാവരും കൂടാറുണ്ട് കേട്ടോ. എല്ലാവരും ഞങ്ങൾ കൂടാറില്ലെങ്കിലും അപ്പൂസും അമ്മൂസും ഒക്കെ മിക്ക ദിവസങ്ങളിലും കൂടാറുണ്ട്. ഇതിപ്പോ ഒരു വൈകുന്നേര സമയമായതുകൊണ്ട് ഞങ്ങളും കൂടെ കൂടിയതാണ്. ഈ ജാതിപത്രി ഒട്ടും തന്നെ പൊട്ടാതെ വേണം ഈ കുരു ഇതിൽ നിന്ന് മാറ്റാനായിട്ട്. അങ്ങനെ ഇവരൊക്കെ എടുക്കും കേട്ടോ. അച്ചാച്ചി അവരെയൊക്കെ ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട്. അമ്മൂസിന് ഇടയ്ക്കൊക്കെ ഈ ജാതിപത്രി ഇന്ന് കടിച്ച് കുറച്ചൊക്കെ വയറ്റിലാക്കാനും ഇഷ്ടമാണ്. വയറ്റിലെ എന്ത് അസുഖത്തിനും അച്ചാച്ചിയുടെ മരുന്ന് ജാതിപത്രി തന്നെ. അത് നല്ല എഫക്റ്റീവും ആണ് കേട്ടോ. വയറ്റിലെ മാത്രമല്ല, പല്ലുവേദന പോലെയുള്ള ചെറിയ അസുഖങ്ങൾക്കൊക്കെ ഈ ജാതിപത്രി നല്ല എഫക്റ്റീവാണ്. നല്ല മഴയായിരുന്നു പുറത്ത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇത് നല്ല ആഘോഷമാക്കി.